കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു നഗരത്തെ തന്നെ നടുക്കിയ കൊലപാതകം നടന്നത്. അതായത് kerala cafe owner Justin രാജാണ് മരണമടഞ്ഞത്. ദൃശ്യങ്ങളിൽ കാണാം, ഈ കാണുന്ന വീടിന്റെ പുറകുവശത്താണ് ജസ്റ്റിൻ രാജിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാത്രമല്ല, അതിരാവിലെ ജസ്റ്റിൻ രാജ് kerala കഫേയിലോട്ട് പോവുകയും അവിടെ ജീവനക്കാരെ കാണാത്ത സാഹചര്യത്തിൽ വൈകുന്നേരം 5 മണിയോളം അവിടെ നിൽക്കുകയും പിന്നീടാണ് ജസ്റ്റിൻ രാജിനെ കാണാതായ വിവരത്തിൽ അന്വേഷണം തുടർന്നപ്പോഴാണ് ജസ്റ്റിൻ രാജൻ മരണമടഞ്ഞ സംഭവം നാടെല്ലാം അറിയുന്നത്. ഇപ്പോൾ പ്രതികളെ രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പ്രതികളെ പിടികൂടാൻ പോയ പോലീസിനെ പ്രതികൾ ആക്രമിക്കുകയും ആക്രമണത്തിൽ 4 പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വഴുതക്കാട് kerala കഫേയുടെ ഉടമയാണ് മരണമടഞ്ഞ ഈ ജസ്റ്റിൻ രാജ്. ആ സംഭവത്തിന് ശേഷം 2 ഹോട്ടൽ തൊഴിലാളികൾ ഒളിവിൽ പോയിരുന്നു. പിന്നീടാണ് ഈ ഒളിവിൽ പോയ നേപ്പാളി സ്വദേശി ഡേവിഡും വിഴിഞ്ഞം സ്വദേശി രാജേഷ് തുടങ്ങിയ 2 ജീവനക്കാരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മാത്രമല്ല, കസ്റ്റഡിയിലെടുക്കാൻ പോയ സമയത്ത് 4 പോലീസുകാർക്ക് പ്രതികളിൽ നിന്ന് പരിക്കേറ്റിട്ടുണ്ട്. അതായത് പ്രതികൾ മദ്യലഹരിയിലായിരുന്നു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. വിഴിഞ്ഞം സ്വദേശി രാജേഷിനും നേപ്പാൾ സ്വദേശി ഡേവിഡിനും കസ്റ്റഡിയിൽ എടുത്തിരുന്നു. തുടർന്ന് ഇന്ന് ഉച്ചയോടെയാണ് പ്രതികൾ മൊഴികൾ നൽകിയത്. കാരണം പ്രതികൾ രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ മൊഴിയെടുക്കാൻ സാധിച്ചില്ല എന്നാണ് നമുക്ക് ആദ്യം അറിയാൻ കഴിഞ്ഞ വിവരം. തുടർന്നാണ് പ്രതികളെ മൊഴിയെടുക്കുകയും പിന്നീടാണ് പ്രതി എന്തിനാണ് ഇത്തരത്തിലുള്ള കൊലപാതകം ചെയ്തു എന്ന് പറയുന്നത്. അതായത് കഴിഞ്ഞ ദിവസം 5 മണി വരെ ജീവനക്കാരെ കാത്തു നിന്നിട്ട് ജസ്റ്റിൻ രാജ് പിന്നീട് ജീവനക്കാരെ വരുമ്പോൾ ജസ്റ്റിൻ രാജ് ഇങ്ങനെ പറയുകയുണ്ടായി, ഈ മദ്യലഹരിയിലായതുകൊണ്ട് ഇനി തൻ്റെ ഹോട്ടലിലോട്ട് ജോലിക്ക് വരണ്ട എന്ന് ജസ്റ്റിൻ രാജ് പറയുകയുണ്ടായി. അതിനെ തുടർന്നാണ് പ്രതികൾ ഇത്തരത്തിലുള്ള കൊലപാതകം നടത്തിയത്. ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീടിന്റെ പുരയിടത്താണ് ജസ്റ്റിൻ രാജിനെ കഴുത്തിൽ ബെഡ്ഷീറ്റ് കൊണ്ട് മുറുക്കി കൊലപ്പെടുത്തിയതിനു ശേഷം മൂടിയിട്ടത്. ഇതായിരുന്നു നമുക്കറിയാൻ കഴിഞ്ഞ പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട്. ക്യാമറമാൻ അമലിനോടൊപ്പം ഐശ്വര്യ, kerala today news.